ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടില് അരുവിപ്പുറം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ എല്ലാവർക്കുമായിട്ട് ഒരു ക്ഷേത്രം ഒരാൾ പ്രതിഷ്ഠ നടത്തി, ശ്രീനാരായണ ഗുരുദേവൻ. അവിടെ ആ പരിസരത്തുള്ള ചുവരിൽ അദ്ദേഹം ചോക്കുകൊണ്ടെഴുതി, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ഒരു മാർച്ച് മാസത്തിലെ ശിവരാത്രി നാളിലാണ് ശ്രീനാരായണ ഗുരുദേവൻ അത് എഴുതിയത്. വാസ്തവത്തിൽ അതൊരു ചുവരിലാണ് എഴുതിയതെങ്കിലും നമ്മുടെയൊക്കെ ബോൺ മാരോവിൻ്റെ അകത്ത്, പ്രത്യേകിച്ച് മലയാളിയുടെ നമ്മുടെയൊക്കെ ബോൺ മാരോ പരിശോധിച്ചാൽ ആ ഡി എൻ എയിൽ നമുക്ക് തോന്നുന്നു ശ്രീനാരായണ ഗുരുദേവൻ്റെ ഈ ഒരു സന്ദേശം നമ്മുടെ ഉള്ളിലുണ്ട്. ഈ യാത്രയിൽ ജാഥ ക്യാപ്റ്റനൊപ്പം ജാഥ ജാഥ ക്യാപ്റ്റൻ ഡോക്ടർ അസ്ഹരിയെ കണ്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് അദ്ദേഹത്തോട് പറഞ്ഞത്, ഇത് നമ്മുടെ നാടിൻ്റെ ഒരു അനിവാര്യമായ, വളരെ സന്ദർഭോചിതമായിട്ടുള്ള ഒരു ഒരു അനിവാര്യമായ ഒരു സമയത്താണ് എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഋഗ്വേദത്തിൻ്റെ വൈദിക സാഹിത്യത്തിൽ ആദ്യത്തേതെന്ന് പറയുന്ന ഋഗ്വേദത്തിൻ്റെ കലാശം, അതിൻ്റെ അവസാനത്തെ കലാശക്കൊട്ടെന്ന് പറയുന്നത് ഈ സത്യം വിളംബരം ചെയ്തുകൊണ്ടാണ്. സംഗജ്ജധ്വം സംവദധ്വം സംവോ മനാംസി ജാനത. ഇന്ന് എന്താണോ നമ്മൾ ചെയ്തത് അതാണ് സംഗജ്ജധ്വം. നമുക്കൊരുമിച്ച് നടക്കാം, നമുക്കൊരുമിച്ച് സംസാരിക്കാം, ഒരുമിച്ചിരിക്കാം. സംവോ മനാംസി, നമ്മുടെ മനസ്സുകൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടട്ടെ. ഇതിന് നേതൃത്വം നൽകുന്നത് എസ് വൈ എസ് ആണ് എന്നുള്ളത് അത് അതിലേറെ സന്തോഷം. നമ്മുടെ ഗുരുവായിട്ടുള്ള ചിന്മയാനന്ദ സ്വാമികൾ പറയും, youth are not useless, they are used less. അതെ, എസ് വൈ തിരിച്ചറിഞ്ഞ് അവരെ നന്നായി ഉപയോഗിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്കൊപ്പം നിങ്ങളിൽ ഒരാളായി നമ്മളും നിങ്ങളുടെ കൂടെയുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും നമുക്ക് കാണാം. നമസ്കാരം.